ഹലോ അമ്മേ, ഹലോ പറ.
ആ ഹലോ.
ഹലോ. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാ കേട്ടോ. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്മേൻ്റെ ഒരു ആങ്ങളയുണ്ട്. ആങ്ങളേൻ്റെ ഇരുപത്തി അച്ഛനാണ്, അച്ഛൻ്റെ ജൂബിലി അല്ലേ, ഇരുപത്തഞ്ച് വർഷമായി. അപ്പൊ അതിന്റെ ഒരു യാത്രയും പിന്നെ അതിനോട് സംബന്ധിച്ച് കുറച്ച് ഞങ്ങൾ ഔട്ടിങ്. ഓക്കെ, ഔട്ടിങ് പോലെ നമ്മൾ അവസാനം ഇവിടെ എത്തി കേട്ടോ. എത്തി. അതാ ഇവരെ പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ സണ്ണിയച്ഛൻ്റെ. അപ്പൊ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് ഒന്ന് പോയതാണ്. അപ്പൊ ഫുള്ള് അത്യാവശ്യം നല്ലൊരു പരിപാടിയാട്ടോ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. സണ്ണിയച്ഛൻ സണ്ണിയച്ഛൻ അവിടെ ഉണ്ടെന്ന് ഞാൻ ഇപ്പൊ കണ്ടായിരുന്നു. ആള് ആള് ദാ ഉള്ളിലുണ്ട്. എല്ലാ ഇടവകയിലെ ഫുള്ള് ആൾക്കാരുണ്ട് കേട്ടോ. അടി ഇതിന്റെ കസിനാട്ടോ, എല്ലാരും ഉണ്ട് കേട്ടോ. അഞ്ചു ഒന്ന് എടി സണ്ണിയച്ഛൻ എവിടെ? എന്തടി എന്താ മടി പോലെ? നമ്മുടെ മൂത്ത അച്ഛനാട്ടോ. ഏ ആള് ഈ ഇടവക്കാരനും കൂടി ആയിരുന്നു കേട്ടോ. ഏ ഇവരുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടെ പള്ളിപണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏഹ് അപ്പൊ അതിന്റെ അപ്പൊ അതുകൊണ്ടാണ് പുറത്ത് വെച്ചാണ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഇപ്പൊ അവര് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറെ അച്ഛന്മാരൊക്കെ ഉണ്ട്. മുഖവാരം വരുന്നത് എങ്ങനെയാ കേട്ടോ. പള്ളിപണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനിയുണ്ട് കുറച്ചും കൂടി, അത്യാവശ്യം ഇനിയും നല്ല പണിയെടുക്കാറുണ്ട്. നമുക്ക് മുന്നിൽ തന്നെ ഇരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കി. കർത്താവ് അരുളി ചെയ്യുന്നത് ഞാൻ കേട്ടു. ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് എനിക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. വിളിച്ച നാഥന്റെ വിളിക്ക് പൂർണ്ണ മനസ്സോടെ ഉത്തരം നൽകി, ഇതാ കർത്താവേ, നിന്റെ ദാസൻ എന്നെ എന്നെ അയച്ചാലും. കൊച്ചു സണ്ണിയച്ഛൻ താമ.
ഇവര് സംഭവം നല്ല കളറാക്കിയിട്ടുണ്ട് കേട്ടോ പരിപാടിയൊക്കെ. നമ്മള് കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റേ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് പ്രദക്ഷിണമായിട്ട് പോകാനുള്ള പരിപാടിയാണ് പുറത്തേക്ക്. പിള്ളേരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. പിള്ളേർ അച്ഛൻ്റെ ഒപ്പം അങ്ങനെ പാരിഷ് ഹാളിലേക്ക് ഒരു ഇൻട്രോ കൊടുക്കാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അമ്മച്ചിമാരൊക്കെ ഉണ്ട്. അമ്മച്ചിമാരൊക്കെ ഇതാ വെള്ള സാരിയൊക്കെ എടുത്ത് മുത്തുകൂടെയൊക്കെ പിടിച്ച് സിസ്റ്റർമാരാട്ടോ ഇതൊക്കെ നയിക്കുന്നത്. അച്ഛൻ ഇറങ്ങി കേട്ടോ കുർബാനയ്ക്ക് ശേഷമൊക്കെ. അച്ഛന്
നമ്മുടെ കൈകാര്യമായി നൽകി അച്ഛനെ ആരംഭത്തിൽ ബൊക്കെ വിതരണം ചെയ്ത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ വൈദികരോടും കൂടെ നമ്മൾ താഴത്തെ പാരിഷാളിലേക്ക് നീങ്ങുകയാണ്.
ബൊക്കെ കൊടുത്ത് നല്ല ആരവത്തോടു കൂടിയാണ് കൊണ്ടുപോകുന്നത്.
ഹാളിലേക്ക് നീങ്ങാം.
സംഭവം ഒരു വേറെ ലെവല് ഇതാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സംഭവം കൊള്ളാം, പരിപാടി എന്തായാലും കൊള്ളാം കേട്ടോ. ഓവറോള് അത്യാവശ്യം കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ശരിക്കും ഒരു വർക്കിന്റെ ശനിയാഴ്ച എന്നിരുന്നാൽ കൂടി ഇവരൊക്കെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് പ്രോഗ്രാമിനൊക്കെ ആയിട്ട്. ഇനി പാരിഷ് ഹാളിൽ വെച്ചാട്ടോ പ്രോഗ്രാം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഇനി പാരിഷ് ഹാളിലേക്ക് പോകാം. ഇവിടെ എങ്ങനെയാ അവിടുത്തെ പരിപാടി എന്ന് നോക്കട്ടെ. ഇത് കേറുമ്പോ തന്നെ ആഹാ സിൽവർ ജൂബിലി പിള്ളേരൊക്കെ ആയിട്ട് ഫുൾ സെറ്റാട്ടോ.
മനുഷ്യകൾ മുഴുവൻ ആൾക്കാരാട്ടോ ഇരിക്കുന്നത്.
ഓരോ പുഞ്ചിരിയിലും അച്ഛന്റെ സ്നേഹസ്പർശം പതിഞ്ഞിരിക്കുന്നു. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കൂട്ടായ്മയുടെയും ഈ വേദിയിൽ നമുക്ക് അച്ഛനോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറയാം. അച്ഛന്റെ സ്നേഹവും സമർപ്പണവും നേതൃത്വവും നമ്മുടെ ഇടവകയുടെ വളർച്ചയ്ക്ക് വലിയൊരു ശക്തിയാണ്. അച്ഛന്റെ ഈ ആത്മീയ നേതൃത്വം ഈ ഇടവകയെ ഒരു കുടുംബമാക്കി മാറ്റിയിരിക്കുന്നു. അച്ഛനോടുള്ള
അത് നല്ല ഉയരത്തിൽ എത്തിക്കഴിഞ്ഞു. അടുത്ത വർഷം അത് കായ്ക്കാവുന്ന ഒരു അത്തരം ഒരു കാർഷിക മേഖലയിൽ അച്ഛൻ വിപ്ലവ നമ്മള്.
ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു കൊയർ, ഒരു ഇരുപത്തിയഞ്ചോളം പേര് കൂടിയിട്ട് ഒരു പാട്ട് പാടുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
ആയിട്ടുള്ള അംഗങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, ഞാൻ.
ഇതാട്ടോ നമ്മുടെ എടി അലീന, സണ്ണിയച്ചന് വേണ്ടി നന്ദി പറയാൻ അലീനയെ
എന്താ പറയുന്നത്? പറയുന്നത് പറ.
നന്ദി പറ,
എങ്ങനെ നന്ദി? വെറും നന്ദി പറയേ.
നന്ദി പറയാ. അതെന്നാ സോഫിയ ആന്റി ബാ, സണ്ണിയച്ചന് വേണ്ടി നന്ദി പറ. നീ പറയടാ. ഒരു മനുഷ്യനില്ല. അഞ്ജു,
ചേച്ചി നന്ദി പറഞ്ഞ.
അതാരാ? അതാരാ? എടി അലീന,
ഓയ്
അലീന കാണുന്നില്ലല്ലോ. എന്റെ വേറൊരു അനിയത്തി. എടി സംഭവം
പൊളിയാ.
ഏ നമ്മളെ കുടുംബക്കാരൊക്കെ കേട്ടോ, ആളുടെ പെങ്ങന്മാരും ചേച്ചിമാരൊക്കെ.
കൂടിയുണ്ട്.
എന്നെ എന്നെ കുടുംബ കുടുംബാംഗങ്ങള്, അച്ഛന്റെ മൂത്ത പെങ്ങള്, ഇളയ പെങ്ങള്, ചേട്ടത്തിമാര്, പിന്നെ ആരാ?
എന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടെന്നത് കുടുംബങ്ങളെ, അതായത് അച്ഛൻ്റെ മൂത്ത പെങ്ങളെ, ഇളയ പെങ്ങളെ, അച്ഛൻ്റെ ചേട്ടത്തിമാര്,
അതാ അച്ഛന്റെ അച്ഛന്റെ ഇത് നമ്മുടെ അച്ഛന്റെ സഹോദര പുത്രൻ അല്ലെ?
ചേട്ടനെ, അച്ഛൻ്റെ കൂടെയുള്ളവർ, പെങ്ങളുടെ മകള്,
സഹോദര പുത്രനല്ല,
അത് അച്ഛൻ്റെ പാപ്പന്, അച്ഛൻ്റെ പാപ്പന്, അവൻ്റെ
ഇരട്ട സഹോദരൻ, ഇരട്ട സഹോദരൻ. ഇല്ല ഇല്ല, ഇത് നല്ല ഉഷാർ പരിപാടിയാണ്.
ഇപ്പൊ യൂട്യൂബിനകത്ത് കാണാം അച്ഛൻ്റെ അച്ഛൻ്റെ പാപ്പന്.
എല്ലാരും വന്നിട്ടുണ്ട്. അതെ സായിബാബ ഒരു ഹായ് പറഞ്ഞ സായിബാബ.
ആണ്ടെ വീഡിയോ.
ആ
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഭക്ഷണം കഴിച്ചിട്ട് എല്ലാരും നല്ല സെറ്റിലായിരിക്കുക കേട്ടോ. സണ്ണിച്ചാ അത് പോത്തൊന്നുമില്ല അണ്ണേച്ചാ.
ആ ചേട്ടാ, ഫോട്ടോ.
ഏ
എടാ, പുതിയ പുതിയ ടിപ്പ്. ഇത് ഇത് നല്ല കിളുക്കാവുണ്ട്, ആൾക്കാരില്ല.
ഏത്
ഈ ചോ- ഇത് ഈ ഒരു കുറച്ച് ചോ- പിന്നെ ഇറച്ചിച്ചാറ് കിട്ടുന്നു.
എടി കുറച്ച് ഇത് വെച്ച എടി അല്ല എങ്ങനെ?
കുറച്ച് ഇറച്ചിച്ചാറ് എടുത്തുണ്ടോ?
ഞാൻ ഇത് തേച്ച് തരത്തില്ലേ?
അതായത് ഈ ഇറച്ചിച്ചാറ് വീണ് കഴിഞ്ഞാലുണ്ടോ, സദ്യക്കൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും സങ്കടമല്ലേ?
ആ
പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ ഇങ്ങനെ അതൊക്കെ പറയണം, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ ഇങ്ങനെ സങ്കടം സങ്കടം.
ആ ഡ്രസ്സൊക്കെ ഇട്ട് പോവാ.
അപ്പൊ ഈ വീഡിയോ എടുക്കുവാണോ?
അതെ ഇല്ല ഇല്ല അത് കുഴപ്പമില്ല, അത് ഞാൻ കട്ട് ചെയ്തെടുത്തോളാം തന്നെച്ചാ.
അപ്പൊ ഈ ചോറ് ഏഹ്, ഇതിന്റെ മുകളിൽ തേക്കും, ആ പാട് വീണ സ്ഥലം.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ,
അതായത് അതിലേക്ക് ചോറ് തേച്ചാ മതി എന്ന് പറയുന്നത് തന്നെച്ചാ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് കഴുകി കളഞ്ഞാൽ മതി, സോപ്പിട്ട് കഴുകിയാൽ മതി. പിറ്റേ ദിവസം കഴുകാണ് ഏറ്റവും ബെസ്റ്റ്,
പിറ്റേ ദിവസം കഴുകി കളഞ്ഞാ പോകുന്ന ഓ പോവായിരിക്കുമല്ലേടി?
ഏറ്റവും ബെസ്റ്റ്.
ഏ അനുഭവം ഉള്ളവരാ.
പോയിരിക്കും. അത് ഞാനേ പറഞ്ഞു കൊടുത്തു ഈ കൃത്യത്തിൽ. പക്ഷെ അത് ഞാനും മറന്നുപോയി.
ആ
പക്ഷേ ഇവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്,
കൃത്യമായിട്ട് ചെയ്തിട്ട് പോയില്ലേ?
കൃത്യമായിട്ട് അതിങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാരും കൂടി കൂടിയിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. ഏ ആഹാ എല്ലാരും ഉണ്ട്. ആരുള്ള? ഏ വാ വാ വാ, ആരടി വരാനുള്ള? ഓക്കെ, ഹായ് ഹായ് ഹായ്, ഒരു ഹായ് പറയും. അപ്പൊ അവിടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. തന്നെച്ചാ ഹാപ്പി അല്ലേന്നോ? ഏ ഹാപ്പി. സണ്ണിയച്ഛന് എല്ലാവിധ ജൂബിലി ആശംസകളും നേരുന്നത്. ഏ പറയടി.
സണ്ണിച്ചന് എല്ലാവിധ ജൂബിലി ആശംസകളും നേരുന്നു.
എല്ലാവിധ ഓക്കെ, സണ്ണിയച്ഛന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സണ്ണിയച്ഛന്റെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങളൊരു മാളിൽ പോകാൻ വിചാരിച്ചു. ഞാനും അമ്മയും കൂടെ കുറെ ആയാന്ന്, അപ്പൊ അങ്ങനെ ഇറങ്ങിയതാ. ഞങ്ങള് സണ്ണിയച്ഛന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. സണ്ണിയച്ഛന്റെ പരിപാടി കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങള് ജസ്റ്റ് ഒരു മാളിലേക്ക് വന്നു, ഞാനും അമ്മയും കൂടെ. അപ്പൊ സ്റ്റുഡിയോ കണ്ടു. അപ്പൊ സ്റ്റുഡിയോയിലൊന്ന് കയറി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അമ്മ വലിയ കാര്യത്തിലെന്തോ നോക്കുന്നുണ്ട്.
എന്താ അത് നോക്കണ്ടോ? ഏ ഏ അമ്മ റാഹുവിനുള്ള ഡ്രസ്സൊക്കെ നോക്കാം. പക്ഷെ ഇവിടെ നല്ല ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റുഡിയോയില്. ഇത് കൊള്ളാം. ഏതാ പറ്റിയ? ഏ അമ്മ സ്റ്റുഡിയോയില് ഡ്രസ്സൊക്കെ എടുത്തിട്ട് മടക്കി വെക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറയാ, അയ്യോ ഇനി പാവം പിള്ളേര് അത് മടക്കി വെക്കണ്ടേന്ന്. അത് മതി അമ്മ. ഏ
അത് പാവം.
അത് പാവമായിരിക്കും അമ്മ, വലുതൊന്നുമല്ല.
വലുതായി.
നമ്മള് സ്റ്റുഡിയോയിലൊക്കെ പോയി എന്താ നമ്മള് വാങ്ങിച്ചേ? ഞങ്ങൾ രണ്ട് രണ്ട് ടീഷർട്ടൊക്കെ വാങ്ങി കൊച്ചിന് കേട്ടോ.
രണ്ട് ടീഷർട്ട്.
കൊച്ചിന് അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഞങ്ങള് ഇനി നമ്മൾ എന്താ അമ്മ പറയാ പരിപാടി? ഏ
ഈ ജ്യൂസ് കുടിക്കാൻ പോവാ.
ജ്യൂസ് ജ്യൂസ് കുടിക്കാൻ പോകട്ടോ. ജ്യൂസ് അല്ലേ, നമുക്ക് പനന്നങ്ക് കഴിക്കാം.
വേണ്ട, പനന്നത് പനന്നൊന്നും വേണ്ട.
ഏ ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ എന്തായാലും പുറത്തിറങ്ങി ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. എന്തായാലും മറ്റേ പനനങ്ക് കഴിക്കാൻ ചോദിച്ചാ, പക്ഷെ അത് നല്ലതല്ല അത്ര, കിട്ടുന്നില്ല അത്ര, വെട്ടാൻ കിട്ടുന്നില്ല എന്നാണ്. അപ്പൊ പിന്നെ നമ്മള് എന്തായി കരിമ്പ് ജ്യൂസും കുടിച്ച് പോവാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയായി പോയി കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ഇനി നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും അല്ലേ അമ്മ? ഏ <laughs> ഓക്കെ, ബൈ.